നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു യാത്രാവിവരണ ഗ്രന്ഥമാണ്. ആ പുസ്തകത്തിൻ്റെ പേര് ഊർശ്ലേം യാത്രാവിവരണം എന്നാണ്. മലയാളത്തിലെ മൂന്നാമത്തെ യാത്രാവിവരണ ഗ്രന്ഥം അതാണ് ഊർശ്ലേം യാത്രാവിവരണ ഗ്രന്ഥം. ഗ്രന്ഥകർത്താവ് ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത, അതായത് പരുമല തിരുമേനിയാണ് ആ പുസ്തകം എഴുതിയത്. മെത്രാപ്പോലിത്ത വിശുദ്ധനാട്, അതായത് യെറുശലേം, ഊർശ്ലേം സന്ദർശിച്ചതിൻ്റെ സംക്ഷിപ്ത സുന്ദരമായ വിവരണമാണ് ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. ഊർശ്ലേം യാത്രാവിവരണം ഒരു സാഹിത്യ ഗ്രന്ഥമാണ്. സഞ്ചാര സാഹിത്യത്തിൽ ഇതിന് സമുന്നതമായ ഒരു സ്ഥാനമുണ്ട്. 1895-ൽ കോട്ടയം പഴയ സെമിനാരിയിലെ മാർ തോമസ് പ്രസിൽ നിന്ന്.